ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുക്കിംഗ് ഒന്നുമല്ല കേട്ടോ, ഇന്നൊരു വ്ളോഗ് എടുക്കാമെന്ന് വെച്ചു. അത്ര വലിയ വ്ളോഗൊന്നുമല്ല, ഒരു ചെറിയൊരു വ്ളോഗ്. അപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഞാനും ഏട്ടനും മോനും കൂടി ഒന്ന് എറണാകുളം വരെ പോവുകയാണ്. അപ്പോൾ മോൻ ഒരാഴ്ചത്തെ അവധിക്ക് വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾക്ക് 3-ാം തീയതി തിരിച്ചു പോകണം. അപ്പോൾ അവന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കണമായിരുന്നു. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ഞങ്ങളിന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ ഇപ്രാവശ്യം മോൻ അവധിക്ക് വന്നിട്ട് ആളെയും കൊണ്ട് എവിടെയും പോകാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നാണ് അതിന് സമയം കിട്ടിയത്. അപ്പോൾ അങ്ങനെ ഞങ്ങളിതേ തൃപ്പൂണിത്തുറ എത്തി കേട്ടോ. തൃപ്പൂണിത്തുറ എത്തിയപ്പോഴത്തേനും ഒരു ചായ കുടിക്കണമെന്ന് തോന്നി. എവിടെയെങ്കിലും പോകുമ്പോൾ ഇടയ്ക്ക് വണ്ടി നിർത്തി ഈ ചായ കുടിക്കണ പരിപാടി നിങ്ങൾക്കുണ്ടോ? ഞങ്ങൾക്ക് എവിടെ പോയാലും ഇതൊരു സ്ഥിരം പരിപാടിയാട്ടോ, ഒരു ചായ കുടി. ഇടയ്ക്കിങ്ങനെ ഇറങ്ങി ചായ കുടിക്കാൻ നിൽക്കണത് ഒരു രസമാണല്ലോ. ഒരേ ഇരിപ്പ് വണ്ടിയിലിരുന്ന് കഴിയുമ്പോഴത്തേനും നമ്മൾ മടുക്കും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇറങ്ങണത് നല്ലതാണ്. അങ്ങനെ അവിടെ നിന്ന് ചായയും ഒരു പഴംപൊരിയും പറഞ്ഞു കേട്ടോ. ചായ സൂപ്പറായിരുന്നു, നല്ല ചായയായിരുന്നു. എന്നാൽ പഴംപൊരി ഇരിക്കണ കണ്ട് കൊതി തോന്നി മേടിച്ച് കഴിച്ചതാണ്. പക്ഷേ അതൊരു വകയ്ക്കും കൊള്ളത്തില്ലായിരുന്നു. എന്തോ ഒരു കനച്ച എണ്ണയുടെ ചൊവയൊക്കെ ആയിരുന്നു. ഒരു കടി കടിച്ചിട്ടാണ് പിന്നെ അത് അതുപോലെ തന്നെ അവിടെ ഇട്ടു. അങ്ങനെ ചായയും കുടിച്ചിട്ട് ഞങ്ങളിതേ നേരെ വണ്ടി കയറി പിന്നെ പോയത് തൃപ്പൂണിത്തുറയിൽ തന്നെയുള്ള ഫാസിയോയിലേക്കാണ് കേട്ടോ. അവിടെ ആകുമ്പോൾ ഒരുപാട് കളക്ഷൻസും ഉണ്ട്, വിലക്കുറവുമാണ്. അപ്പോൾ ഡെയിലി വെയറിന് പറ്റിയ കുറച്ച് സാധനങ്ങൾ അവിടെ നിന്ന് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ഫാസിയോയിലേക്ക് പോയത് കേട്ടോ. തൃപ്പൂണിത്തുറ സ്റ്റാച്ചു ജംഗ്ഷനിൽ തന്നെയാണ് കേട്ടോ ഈ ഫാസിയോ. അങ്ങനെ ദേ വണ്ടി പാർക്ക് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അവിടെ വണ്ടി പാർക്ക് ചെയ്യണമെങ്കിൽ ഉള്ളിലേക്ക് കയറി ചെല്ലണം. അപ്പോൾ ഉള്ളിലേക്ക് കൊണ്ടുപോയി വണ്ടി പാർക്ക് ചെയ്തിട്ട് ദേ നമ്മൾ ഫാസിയോയുടെ അകത്തേക്ക് കയറി. അപ്പോൾ അവിടെ പുൽക്കൂടും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തത് അങ്ങനെ തന്നെ ഇരിപ്പുണ്ടായിരുന്നേ. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അപ്പോൾ നമ്മളിതേ മോന് ഷർട്ട് എടുക്കുന്നതിന് വേണ്ടിയിട്ട് മുകളിലത്തെ നിലയിലേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഇപ്രാവശ്യം ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവന് ഇഷ്ടപ്പെട്ട 2-3 ഷർട്ട് അവിടെ നിന്ന് എടുത്തു. പിന്നെ ഞങ്ങൾ നേരെ പോയത് എടപ്പള്ളിയിലുള്ള ലുലു മാളിലേക്കാട്ടോ. അതിനാകെ ഒരു ലക്ഷ്യമേ ഉള്ളൂ അങ്ങോട്ട് പോകണമെങ്കിൽ. അവിടെ പോയി പാരഗണിലെ ബിരിയാണി കഴിക്കണം. ഞങ്ങളെപ്പോൾ അവിടെ പോയാലും അവിടുത്തെ ബിരിയാണി മസ്റ്റാണ്. അങ്ങനെ ദേ ഞങ്ങൾ ലുലു മാളിന്റെ ഉള്ളിലേക്ക് കയറി കേട്ടോ. പക്ഷെ ഭയങ്കര ബ്ലോക്കായിരുന്നു. എത്ര നേരം കൊണ്ടാണെന്നറിയാമോ ഞങ്ങൾ അതിന്റെ അകത്തേക്ക് എത്തിപ്പെട്ടത്. തിരക്ക് കാരണം തിരിച്ച് പോന്നെങ്കിലോ എന്നും കരുതിയതാണ്. പക്ഷെ ഉള്ളിലേക്ക് കയറിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ഇറങ്ങിപ്പോരാൻ ഭയങ്കര പാടാണ്. അപ്പോൾ അവിടെ ദേ നമ്മുടെ ക്രിസ്മസിനോടനുബന്ധിച്ചിട്ട ലൈറ്റുകളും കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. നല്ല ഭംഗിയാട്ടോ. അപ്പോൾ രാത്രിയിലാണെങ്കിൽ ഇതിന് നല്ല രസമായിരിക്കും കാണാൻ, ലൈറ്റെല്ലാം കൂടെ തെളിഞ്ഞ് കിടക്കുന്നത് കാണാനൊക്കെ ആയിട്ട്. അപ്പോൾ ഇന്ന് നല്ല തിരക്കാണ്, ഞായറാഴ്ചയും കൂടി ആയത് കാരണം ഭയങ്കര തിരക്കാണ്. വണ്ടിയെല്ലാം ഇങ്ങനെ നിരന്ന് നിരന്ന് കിടക്കുകയാണ്. അപ്പം നമുക്ക് പോകേണ്ട സ്ഥലം എന്താ, ഇതാണ് പാരഗൺ. അങ്ങനെ ഒരു കണക്കിന് ഞങ്ങൾ അവിടെ എത്തി. അവിടെ ചെന്നപ്പോൾ അതിന്റെ ഫ്രണ്ടിലാണെങ്കിലോ ഒടുക്കത്തെ തിരക്ക്. അവിടെ നമ്മൾ പേരെഴുതിയിട്ട് പിന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കണം. ഇവിടെ പോയിട്ടുള്ളവർക്കാണെങ്കിൽ അറിയാമല്ലോ. അങ്ങനെ ഒരു കണക്കിന് നമുക്കകത്തേക്ക് കയറാൻ പറ്റി.
ഇങ്ങനെ ഒരുപാട് ഡിഷസ് ഉണ്ടെങ്കിലും നമ്മുടെ മെയിൻ ബിരിയാണി ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ 3 പേരും ബിരിയാണി തന്നെ മേടിച്ചു കേട്ടോ. ചിക്കൻ ബിരിയാണി സൂപ്പർ ബിരിയാണി കേട്ടോ. ഇവിടെ നിന്ന് ഒരു പ്രാവശ്യം കഴിച്ചവരുണ്ടെങ്കിൽ പിന്നെ അവിടെ നിന്ന് തന്നെ വന്ന് കഴിക്കും കേട്ടോ. അത്രയ്ക്കും നല്ല ബിരിയാണിയാണ്. അങ്ങനെ ഞങ്ങൾ ബിരിയാണിയൊക്കെ കഴിച്ചു. പിന്നെ കുറച്ച് നേരം ലുലു മാളിൽ കറങ്ങി. മോൻ അവിടെ നിന്നൊരു ചെരുപ്പൊക്കെ മേടിക്കണമായിരുന്നു. ചെരുപ്പൊക്കെ മേടിച്ചു. അവിടെയും ക്രിസ്മസിന്റേതായിട്ടുള്ള ഒരുക്കങ്ങളെല്ലാം ഉണ്ടായിരുന്നേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം.